തരത്തിലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്ക് മരണസാധ്യതയും കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്.
അത് നമ്മൾ ചെറിയ അളവ് കഴിച്ചാൽ പോലും ആ സാധ്യത കൂടൂലേ അപ്പോൾ?
MDMA ചെറിയ ആളുകൾ കഴിക്കുന്ന വ്യക്തികൾക്ക് പോലും ഞാൻ സൂചിപ്പിച്ചല്ലോ, അത് രക്തസമ്മർദ്ദം കൂട്ടാം, ശ്വാസതി കൂട്ടാം, ഇതൊക്കെ മറ്റ് അസുഖങ്ങളുള്ള വ്യക്തികൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതൊക്കെ സംഭവിക്കാം.
കണ്ടില്ലേ, എന്തൊക്കെ കാര്യങ്ങളാണല്ലേ. ഒരു സംഭവം വരുന്ന സമയത്താണ് പലരും ഇതിനെപ്പറ്റി അറിയുന്നത് അല്ലെങ്കിൽ പഠിക്കുന്നത്. അപ്പോഴത്തേക്ക് ഈ ലഹരിയുടെ കൈകളിൽ പെട്ടുപോയിട്ടുണ്ടാവും. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് വേറൊന്നുമില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ആരും കേൾക്കില്ല. എന്നിരുന്നാൽ പോലും നമുക്ക് ദൈവം തന്നൊരു ജീവനാണ്, അതെങ്ങനെ ജീവിക്കണമെന്ന് ഡിസൈഡ് ചെയ്യുന്നത് നമ്മളാണ്. ദൈവം ഒരു ജീവൻ തന്നു, അത് ഏതെങ്കിലും വഴിയിൽ കിടന്ന് പുഴുത്ത് മരിക്കണോ അതോ നല്ല രീതിയിൽ എല്ലാവരുടെയും കൂടെ ഇരുന്ന് മരിക്കണോ അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കണോ എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കുക. അതോടൊപ്പം തന്നെ ഈ പറയുന്ന MDMA അല്ലെങ്കിൽ അതുപോലുള്ള ലഹരി ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള അതിൻ്റെ കാര്യങ്ങളെപ്പറ്റി പഠിച്ചതിന് ശേഷം അത് നിർത്തലാക്കാനായിട്ട് ശ്രമിക്കുക. കൂടുതലായിട്ട് പഠിക്കാനായിട്ടൊന്നുമില്ല, ഇതുപോലുള്ള വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷേ എനിക്കൊന്നും സംഭവിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നാളെ ഈ ഗതി നിങ്ങൾക്കായിരിക്കും.